ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഇവിടെ കാണിക്കുന്ന ഈ ചെടിച്ചട്ടികളും ഈ ജൈവ വളത്തിൻ്റെ ചാക്കും നമുക്ക് PMKSY എന്ന് പറഞ്ഞ പദ്ധതി കൂടെ കിട്ടിയതാണ് കേട്ടോ. 10 ചട്ടിയുണ്ട്, 3 ചാക്ക് ജൈവവളമുണ്ട്, കുറച്ച് തക്കാളി, പിന്നെ പച്ചമുളകിൻ്റെ തെയ്യ്, വഴുതനൻ്റെ തെയ്യ്, ഒരു കറിവേപ്പ്, അങ്ങനത്തെ തെയ്യകളും ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് മുളകും തെയ്യകളുണ്ട്, 4 തെയ്യാണ് കേട്ടോ ഇതുള്ളത്. പിന്നുള്ളത് അതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് വിത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചിരങ്ങൻ്റെ വിത്ത്, വെണ്ടൻ്റെ വിത്ത്, അങ്ങനെയൊക്കെയാണുള്ളത് കേട്ടോ. കൈപ്പക്ക, പയറിൻ്റെ വിത്ത് ഒക്കെ ഉണ്ട്, കാണില്ലേ. പിന്നുള്ളത് ഈ ഒരു കറുവത്തും തെയ്യ്, പിന്നെ ഈ ഒരു പുളിൻ്റെ തെയ്യിൻ്റെ മാതിരിയുള്ള ഒരു തെയ്യുണ്ട് കേട്ടോ. അത് വഴുതലങ്ങൻ്റെ തെയ്യാണ്, 3 വഴുതനൻ്റെ തെയ്യ്. ഇങ്ങനെ ഈ കുറച്ച് തൈകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്ത് കൃഷി സിഞ്ചായി യോജന പറഞ്ഞ കേന്ദ്രാവിഷ്കൃത പദ്ധതിൻ്റെ പ്രകാരമാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 400 രൂപയാണ് നമ്മൾ അടച്ചത്. നമ്മൾ 400 രൂപ അടച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഈ 10 ചട്ടി, വലിയ ചട്ടിയാണ് കേട്ടോ, അത്യാവശ്യം തെറ്റില്ലാത്ത വലിയ ചട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. 3 ചാക്ക് ജൈവവളവും പിന്നെ ഈ പച്ചക്കറീൻ്റെ ഈ തൈകളും കേട്ടോ. ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമുക്കിവർ ഇത് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളതിൽ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാർഡ് മെമ്പർമാരോട് പറഞ്ഞാൽ അവരിത് തരും. പിന്നെ ഇങ്ങനത്തെ പദ്ധതി ഉണ്ട്, നമ്മളെ പഞ്ചായത്തും പിന്നെ ബ്ലോക്കോ കൃഷിഭവനോ ഒക്കെ കൂടി കൂടിയിട്ട് തരുന്നതാണത്. നമ്മളെ വാർഡ് മെമ്പർമാരാണ് നമുക്കിത് ഏർപ്പാടാക്കി തരിക കേട്ടോ. ഞങ്ങൾക്കിവിടെ ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു അലവികാക്കുവാണ് ഞങ്ങൾക്കിതൊക്കെ ശരിയാക്കി തരല്. അപ്പോൾ അലവികാക്കുവാണ് ഞങ്ങൾക്കിത് കൊണ്ടുവന്ന് തരല് തൊട്ടടുത്തുള്ള. അപ്പോൾ അവരിത് പറയുമ്പോൾ നമ്മളിതിൻ്റെ പൈസ അടച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവരെന്നെ ചെയ്തു തരും കേട്ടോ. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ കാര്യവും അലവികാക്കു തന്നെ ചെയ്തു തരും. വീട്ടിലെ സാധനം നമുക്കിങ്ങനെ എത്തിച്ച് കിട്ടും. 10 ചട്ടിയും വലിയ ചട്ടിയാണ്. ഇതൊന്നും നമ്മളൊന്നും അറിയണ്ട. 400 രൂപക്ക് നമുക്കിത് നല്ല ലാഭവുമാണ്. വലിയ ചട്ടിയാണ് കേട്ടോ, മണ്ണിൻ്റെ ചട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പരിപാടികൾ നമ്മളെ പിന്നെ എന്താണ് പഞ്ചായത്ത് വകയെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവിടെയോ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ എഴുതി കൊടുത്തോണ്ടു കേട്ടോ. ചട്ടികൾ കണ്ടല്ലോ.
400 രൂപയാണ് ഇപ്പോൾ നമ്മൾ അടച്ചത്. നമുക്ക് നല്ല 10 ചട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ 3 ചാക്ക് ജൈവവളം കേട്ടോ. നമുക്ക് എന്തും കുഴിച്ചിടാമല്ലോ. അവർ പച്ചക്കറി തൈകൾ തന്നു, അതും കുഴിച്ചിടാം. ഇപ്പോൾ ഗ്രോ ബാഗ് കൊടുക്കുന്നില്ല തോന്നുന്നു. ഇപ്പോൾ മണ്ണിൻ്റെ ചട്ടിയാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യമൊക്കെ മണ്ണിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത് നല്ല വലിയ ചട്ടിയാണ്, നല്ല വെയിറ്റുള്ള ചട്ടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ അത് എനിക്ക് കിട്ടിയതാണ്. ഇപ്പോൾ ഇപ്രാവശ്യം ഇവിടുന്ന് കിട്ടിയതാണ്. നമ്മളിവിടെയുള്ള പഞ്ചായത്തും ബ്ലോക്കും കൃഷിഭവനും ഒക്കെ നല്ല സഹകരണമാണ് കേട്ടോ. എന്തുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളെ തൊട്ടടുത്തുള്ള അലവികാക്കും ഞങ്ങളോട് പറയും. അപ്പോൾ ഞങ്ങൾക്കത് ഞങ്ങളെ വാർഡിലുള്ളവർക്കൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും നിങ്ങളും എഴുതി കൊടുത്തോളൂ കേട്ടോ. നിങ്ങളടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോയി നിങ്ങളും എഴുതി കൊടുത്തോളൂ, വാങ്ങിച്ചോളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. Thank you for watching.